നമസ്കാരം. വിശുദ്ധ ബൈബിളിലെ ജന്തുജാലങ്ങളെ പറ്റിയുള്ള പരാമർശങ്ങളിൽ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചെന്നായ് എന്ന ജീവിയെ പറ്റിയാണ്. അതിൻ്റെ ന്യായാധിപതിമാർ വൈകുന്നേരത്തെ ചെന്നായ്ക്കൾ, അവർ പ്രഭാതകാലത്തേക്ക് ഒന്നും ശേഷിപ്പിക്കുന്നില്ല. ഇത് വിശുദ്ധ ബൈബിളിലെ ഒരു വാചകമാണ്. അനീതിയും ദുഷ്ടതയും കാട്ടുന്ന യെറുശലേമിലെ ന്യായാധിപതിമാരെ പറ്റി പ്രവാചകൻ്റെ സെഫന്യാ പ്രവാചകൻ്റെ ഉപമയാണ് ചെന്നായികളെക്കുറിച്ചുള്ള ഈ പരാമർശം. കൂട്ടം കൂടി ഇരയെ വളഞ്ഞ് ചാടി വീണ് കടിച്ചു കീറുന്ന ചെന്നായിയുടെ സ്വഭാവം വിശുദ്ധ ബൈബിളിലെ പല പരാമർശങ്ങളും വ്യക്തമാക്കുന്നു. വൈകുന്നേരങ്ങളിൽ അവയുടെ രൗദ്രത വർദ്ധിക്കും. കൽദയരുടെ കുതിരകൾ വൈകുന്നേരത്തെ ചെന്നായ്ക്കളേക്കാൾ ഉഗ്രതയുള്ളവയാണെന്ന് ഹബൂക്കുക്ക് പ്രവാചകൻ രേഖപ്പെടുത്തുന്നു. യാക്കോബ് തൻ്റെ പുത്രനായ ബെന്യാമിനെക്കുറിച്ച് പറയുന്നത്, അവൻ കടിച്ചു കീറുന്ന ചെന്നായ്, രാവിലെ അവൻ ഇര പിടിച്ചു വിഴുങ്ങും, വൈകുന്നേരത്തവൻ കവർച്ച പങ്കിടും എന്നാണ്. ചൂഷണം ചെയ്യുന്ന പ്രഭുക്കന്മാരെ വിമർശിക്കുന്നതും ചെന്നായോട് ഉപമിച്ചുകൊണ്ടാണ്. യഹൂദന്മാരുടെ പ്രഭുക്കന്മാർ ലാഭമുണ്ടാക്കേണ്ടതിന് ഇര കടിച്ചു കീറുന്ന ചെന്നായ്ക്കളെപ്പോലെ രക്തം ചൊരിയുവാനും ദേഹികളെ നശിപ്പിക്കുവാനും നോക്കുന്നു. ഹിമപ്രദേശങ്ങളിലും മരുപ്രദേശങ്ങളിലും ചെന്നായ്ക്കൾ കാണപ്പെടുന്നുണ്ട്. മരുപ്രദേശങ്ങളിലെ ചെന്നായിയെപ്പറ്റി യിരെമ്യാ പ്രവാചകൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെ പല ഭാഗങ്ങളിലും ചെന്നായെപ്പറ്റി വളരെ വിശദമായി പ്രസ്താവിക്കുന്നു. ക്രിസ്തുവിൻ്റെ പല പ്രസ്താവനകളിലും ചെന്നായ വിഷയമായിട്ടുണ്ട്. ഈ ഹിംസ്ര ജന്തുവിനെ ദുഷ്ടതയും വഞ്ചനയും പ്രവർത്തിക്കുന്നവരോട് ക്രിസ്തു ഉപമിക്കുന്നു. തൻ്റെ ശിഷ്യന്മാർക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പ് ഇപ്രകാരമാണ്: കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു, അകമയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാകുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയ ഒരു മുന്നറിയിപ്പാണ്. ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെപ്പോലെ ഞാൻ നിങ്ങളെ അറിയി അയക്കുന്നു എന്നും കർത്താവായ ക്രിസ്തു പറയുന്നു. അത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലും വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആട്ടിടയന്മാർക്കെന്നും ഒരു ഭീഷണിയായിരുന്നു ചെന്നായ്ക്കൾ. തൻ്റെ അരുമയായ ആട്ടിൻകൂട്ടത്തെ ചെന്നായ്ക്കളിൽ നിന്ന് സംരക്ഷിക്കുവാൻ ഒരു നല്ല ഇടയൻ എല്ലായ്പ്പോഴും ജാഗ്രതയുള്ളവനായിരിക്കും. ഞാൻ നല്ലിടയനാകുന്നു. നല്ലിടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. ഇടയനും ആടുകളുടെ ഉടമസ്ഥനുമല്ലാത്ത കൂലിക്കാരൻ ചെന്നായി വരുന്നത് കണ്ട് ആടുകളെ വിട്ട് ഓടിക്കളയുന്നു. ചെന്നായ് അവയെ പിടിക്കുകയും ചിന്നിച്ചു കളയുകയും ചെയ്യുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇവിടെയെല്ലാം യേശു തന്നെ ഇടയനായും വാത്സല്യജനത്തെ ആടുകളായും പൈശാചിക പ്രവർത്തനങ്ങളെ ചെന്നായായുമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. പൗലോസ് അപ്പോസ്തോലൻ എഫേസോസിലെ വിശ്വാസികളോട് നടത്തിയ വിടവാങ്ങൽ പ്രസംഗത്തിൽ നൽകിയ ഒരു മുന്നറിയിപ്പ് വളരെ പ്രത്യേകത ഉള്ളതാണ്. ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ കടക്കും. അപ്പോസ്തല പ്രവർത്തികളിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ യുഗത്തിൽ സാഹോദര്യവും സമാധാനവും പുലരുമെന്ന ആശയം യെശയ്യാ പ്രവാചകൻ വരച്ചു കാട്ടുന്നത് ഇങ്ങനെയാണ്: ചെന്നായി കുഞ്ഞാടിനോടുകൂടെ പാർക്കും, ചെന്നായും കുഞ്ഞാടും ഒരുമിച്ച് മേയും എന്ന് പറഞ്ഞുകൊണ്ടാണ്. വളരെ ഉദാത്തമായൊരു ആശയമാണത്. നായുടെ വർഗത്തിൽപ്പെട്ട രക്തദാഹികളായ ചെന്നായ്ക്കൾ കിഴക്കൻ ഏഷ്യൻ പ്രദേശങ്ങളിൽ ധാരാളമുണ്ട്. സ എബ് എന്ന എബ്രായിലും ഉൾഫ് എന്ന ഇംഗ്ലീഷിലും ഇത് അറിയപ്പെടുന്നു. ചെന്നായ് എന്ന ജീവിയെപ്പറ്റി വിശുദ്ധ ബൈബിൾ കൊടുത്തിട്ടുള്ള ചില കാര്യങ്ങൾ ഇവിടെ നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഇതിത്രമാത്രം. നന്ദി, നമസ്കാരം.